ഡൽഹിയിൽ അമ്മയോട് മകന്റെ കൊടും ക്രൂരത. വർഷങ്ങൾക്ക് മുൻപ് അമ്മയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടെന്ന സംശയത്തിൽ അമ്മയെ മകൻ ബലാത്സംഗം ചെയ്തു. സെൻട്രൽ ഡൽഹിയിലെ ഹോസ്ക്വാസി മേഖലയിലാണ് സംഭവം. അറുപത്തിയഞ്ചുകാരിയാണ് മുപ്പത്തിയൊൻപതുകാരനായ മകന്റെ ക്രൂരതയ്ക്ക് ഇരയായത്. രണ്ട് തവണ ഇയാൾ അമ്മയെ ലൈംഗികമായി ഉപദ്രവിച്ചു. പീഡനത്തിന് ശേഷം ഇത് നിങ്ങൾക്കുള്ള ശിക്ഷയാണ് എന്ന് ഇയാൾ പറയുകയും ചെയ്തു. വയോധികയുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഭർത്താവിനും മകനും മകൾക്കുമൊപ്പമായിരുന്നു അതിജീവിത കഴിഞ്ഞിരുന്നത്. ഇവരുടെ മറ്റൊരു മകൾ ഭർത്താവിനൊപ്പം ഇതേ മേഖലയിലാണ് താമസം. കഴിഞ്ഞ മാസം പതിനേഴിന് അതിജീവിതയും ഭർത്താവും മകളും സൗദിയിൽ തീർത്ഥയാത്ര പോയിരുന്നു. എട്ട് ദിവസത്തോളം അവർ സൗദിയിൽ തങ്ങി. ഇതിനിടെ മകൻ അച്ഛന് ഫോൺ ചെയ്യുകയും ഉടൻ മടങ്ങിയെത്തണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. അമ്മയുമായുള്ള ബന്ധം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നാണ് അയാൾ പറഞ്ഞത്. താൻ കുട്ടിയായിരുന്ന സമയത്ത് അമ്മയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അച്ഛൻ ജോലിക്ക് പോയിരുന്ന സമയത്താണ് ഇവർ ബന്ധം സൂക്ഷിച്ചിരുന്നതെന്നും ഇയാൾ പറഞ്ഞു. ഇതിനുശേഷവും മകൻ ഫോണിലൂടെ ഇതേ ആരോപണം തുടർന്നു. ഇതോടെ കുടുംബം ഡൽഹിയിൽ തിരിച്ചെത്തി. ഓഗസ്റ്റ് ഒന്നിന് വീട്ടിലെത്തിയ മകൻ തന്നെ ഉപദ്രവിച്ചു എന്നാണ് അതിജീവിത പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. തന്റെ ബുർഖ വലിച്ചൂരിയ ശേഷം മകൻ തന്നെ മുറിയിലിട്ട് മർദ്ദിച്ചതായി അതിജീവിത പറയുന്നു. ഈ സംഭവത്തിന് ശേഷം കുറച്ചു ദിവസം മൂത്ത മകൾക്കൊപ്പമാണ് താമസിച്ചത്. ഓഗസ്റ്റ് പതിനൊന്നിന് വീട്ടിൽ തിരിച്ചെത്തി. ഇതേ ദിവസം വീട്ടിലെത്തിയ മകൻ തന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് മുറിയിൽ കയറുകയും ബലാത്സംഗം ചെയ്യുകയുമായിരുന്നുവെന്നും ഇവർ പരാതിയിൽ പറഞ്ഞു. അമ്മയാണെന്നും ഉപദ്രവിക്കരുതെന്നും പറഞ്ഞ് അപേക്ഷിച്ചു. എന്നാൽ മകൻ കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഇത് നിങ്ങൾക്കുള്ള ശിക്ഷയാണെന്നാണ് മകൻ പറഞ്ഞത്. തുടർന്ന് മുറി വിട്ടതായും അതിജീവിത പരാതിയിൽ ചൂണ്ടിക്കാട്ടി. മാനസികമായി തകർന്ന വയോധിക ആദ്യം പരാതിപ്പെടാൻ തയ്യാറായില്ല. ഇക്കഴിഞ്ഞ പതിനാലിന് പുലർച്ചെ മൂന്ന് മുപ്പതിന് ഇയാൾ വീണ്ടും വീട്ടിലെത്തി. തുടർന്ന് അമ്മയെ പീഡിപ്പിച്ചു. ഇതിനുശേഷം ഇയാൾ ഇവിടെ നിന്ന് കടന്നുകളഞ്ഞു. ഇതിനുശേഷമാണ് അതിജീവിത പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ അറുപത്തിനാല് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. ഇതിനുശേഷം നടത്തിയ തിരച്ചിലിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് പറഞ്ഞു.